ഉസ്താദുമാരെ കയ്യിൽ കൊടുക്കുമ്പോ ആ ഉസ്താദുമാർ ആ ഉമ്മാക്ക് വേണ്ടി ആ കരങ്ങളിലേക്ക് കിട്ടിയതാരെ തങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഉസ്താദിന് കൊടുക്കുമ്പോ അത് വല്ലാത്തൊരു ദ്വാക്ക് പ്രതിഫലമുള്ളതാണ്. ആ ഉമ്മ അത്രയും സ്നേഹത്തോടു കൂടി കൊടുത്തതാണ്. അതേപോലെ തന്നെ 5 ലക്ഷം റുപ്യ പിന്നെ മലേഷ്യയിൽ നിന്നൊരു സഹോദരി തങ്ങളെ കയ്യിൽ എത്തി മക്കൾക്ക് വേണ്ടി ഏൽപ്പിച്ചു. അവരൊക്കെ എപ്പോഴും തങ്ങൾ ഓർക്കുന്നുണ്ട്. ആ ഉമ്മാനെയും ഓർക്കുകയാണ്. അള്ളാഹു തആല കബൂലാക്കട്ടെ. നൽകുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങേ മേലെ കോടെ കാടിന്റെ മണ്ണിലെ അകമിയ മാലയോതുങ്ങി മജ്ലിസ് നൂറിലായി ലംഘിത്തിളങ്ങുന്ന തേജസ് നൂറേ ഹബീബിന്റെ പൊൻപ്രഭയശസ് അങ്ങേ മേലെ കോടെ കാടിന്റെ മണ്ണിലെ അകമിയ മാലയോതുങ്ങി മജ്ലിസ് നൂറിലായി ലംഘിത്തിളങ്ങുന്ന തേജസ് നൂറേ ഹബീബിന്റെ പൊൻപ്രഭയശസ്. സയ്യിദ് Hamid attakkoya thangal ആത്മീയ മജ്ലിസിലെ നേതൃത്വം നൽകിയിടും. സയ്യിദ് Hamid attakkoya thangal ആത്മീയ മജ്ലിസിലെ നേതൃത്വം നൽകിയിടും. മുസ്തഫ തങ്ങളും മുന്നിലാണല്ലോ ഹാരമിൽ തണലായും തുണയായും വന്നല്ലോ. മുസ്തഫ തങ്ങളും മുന്നിലാണല്ലോ ഹാരമിൽ തണലായും തുണയായും വന്നല്ലോ. അങ്ങേ മേലെ കൂടെ കാടിന്റെ മണ്ണിലെ അകമിയെ മാലയോ തുങ്ങി മജ്ലിസ്. ഷാഹിദ് തങ്ങളും മജ്ലിസിന്നുയിരാണേ ഷഫീഖ് തങ്ങളോ മൊത്തേ മികവാണേ. ഷാഹിദ് തങ്ങളും മജ്ലിസിന്നുയിരാണേ ഷഫീഖ് തങ്ങളോ മൊത്തേ നൂറേ ഹബീബിൻ വളർച്ചയിൽ തികവാ വാനിൽ വാവും മിന്നി ഉയർന്നിടുന്നേ. നൂറേ ഹബീബിൻ വളർച്ചയിൽ തികവാ വാനിൽ വാവും മിന്നി ഉയർന്നിടുന്നേ. അങ്ങ് മേലെ കോടെ കാടിന്റെ മണ്ണിലെ അകമിയ മാലയോ തുങ്ങി മജ്ലിസ് നൂറിലായി ലംഘിത്തി ലങ്ങുന്ന തേജസ് നൂറേ ഹബീബിന്റെ പൊൻപ്രഭയശസ്. പാവങ്ങൾക്ക് എന്നും അത്താണിയായി മാറിയേ, പാവനദീനിൽ പാതയിൽ നിറഞ്ഞില്ലേ. പാവങ്ങൾക്ക് എന്നും അത്താണിയായി മാറിയേ, പാവനദീനിൽ പാതയിൽ നിറഞ്ഞില്ലേ. പതറും ഹൃത്തടത്തിൽ തെളിനീര് പൊഴിച്ചില്ലേ, വിണ്ണിൽ മജ്ലിസും വെട്ടി തിളങ്ങുന്നേ. പതറും ഹൃത്തടത്തിൽ തെളിനീര് പൊഴിച്ചില്ലേ, വിണ്ണിൽ മജ്ലിസും വെട്ടി തിളങ്ങുന്നേ. അങ്ങ് മേലെ കോണെ കാടിന്റെ മണ്ണിലെ അകമിയ മാലയോ തുങ്ങി മജ്ലിസ് നൂറിലായി ലംഘിത്തിളങ്ങുന്ന തേജസ് നൂറേ ഹബീബിന്റെ പൊൻപ്രഭയശസ്. നൂറേ ഹബീബിനെ തുണയ്ക്കേണം റഹ്മാനേ, സയ്യിദന്മാർക്കെന്നും ആഫിയത്തേകേണേ. നൂറേ ഹബീബിനെ തുണയ്ക്കേണം റഹ്മാനേ, സയ്യിദന്മാർക്കെന്നും ആഫിയത്തേകേണേ. ഖിദ്മത്ത് നൽകിടാൻ കരുത്തും നൽകിടണേ, നൂറേ ഹബീബിനെ കാക്കേണേ അല്ലാഹ്. ഖിദ്മത്ത് നൽകിടാൻ കരുത്തും നൽകിടണേ, നൂറേ ഹബീബിനെ കാക്കേണേ അല്ലാഹ്. അങ്ങ് മേലെ കോണെ കാടിന്റെ മണ്ണിലെ അകമിയ മാലയോ തുങ്ങി മജ്ലിസ് നൂറിലായി ലംഘിത്തിളങ്ങുന്ന തേജസ് നൂറേ ഹബീബിന്റെ പൊൻപ്രഭയശസ്.
এসেছে। അസ്സലാമു അലൈക്കും.